ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആട്ടിടയന്മാർ മാലാഖമാരുടെ സന്ദേശം ശ്രവിച്ചപ്പോൾ തന്നെ അവർ തീരുമാനിച്ചു, നമുക്ക് ബെത്ലഹേമിലേക്ക് പോകാം, യേശുവിനെ കാണാം. അവർ അവിടെ പോയി യോസേപ്പിനെയും മറിയത്തെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെയും കണ്ടു. പ്രിയ സഹോദരങ്ങളെ, ഈ വേഗം തിടുക്കം നമ്മുടെ എല്ലാം ആത്മീയ ജീവിതത്തിൽ വളരെ ആവശ്യകമാണ്. ഈ വേഗവും തിടുക്കവും നമ്മുടെ ജീവിത നവീകരണത്തിന് വേണ്ടിയാകാം, ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയാകാം, കൂടുതൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയാകാം, ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടിയാകാം, സ്വന്തം ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാകാം, മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കാൻ വേണ്ടിയാകാം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയാകാം, മാനസാന്തരത്തിന് വേണ്ടിയാകാം. ഈ തിടുക്കം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് വെളിപാട് മൂന്നിൽ പറയുന്ന ആ മന്ദോഷ്ണത. നീ തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു, ആഗ്രഹിക്കുന്നു. രണ്ടുമല്ലാത്തവനെ മന്ദോഷ്ണനാണ്, അവനെ ഞാൻ തുപ്പിക്കളയുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് തന്നെയാണ് നാം വായിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലെ ഏഴാമത്തെ വചനം. കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. അതേ സഹോദരങ്ങളെ, ഈ തിടുക്കം ആത്മീയ ജീവിതത്തിൽ നമുക്ക് കാണണം, നമുക്ക് കാണിക്കണം. ക്രിസ്തുവിലേക്ക് അടുക്കുവാനുള്ള ഒരു തിടുക്കം നമുക്ക് വേണം. യേശുവിനെ നേടുവാനുള്ള തിടുക്കം വേണം. കർത്താവിന്റെ കൃപയ്ക്ക് പാത്രീഭൂതരാകുവാനുള്ള ഒരു തിടുക്കം വേണം. നമ്മുടെ ആവശ്യങ്ങൾ എത്രയോ തിടുക്കത്തിൽ സാധിച്ചു കിട്ടണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറില്ല. അതുപോലെ ഒരു ആത്മീയമായ ഒരു അടുപ്പത്തിലേക്ക് വരുവാൻ, ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനുള്ള ഒരു തിടുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.